ോ ആ എവിടെ കഴിഞ്ഞു ആഞ്ചിയുഗ്രാമും കഴിഞ്ഞു എന്നാല് ഞാൻ നിന്റെ കല്യാണത്തിന് വരും അതല്ലെന്ന് റോഡ് കഴിഞ്ഞോ ആ ബൈപ്പാസ് കഴിഞ്ഞു എന്നാൽ പറഞ്ഞ് അവിടുന്ന് നേരെ വന്ന സെമിത്തേരി റോഡ് സെമിത്തേര് നോക്കി കഴിഞ്ഞാൽ ബോട്ടി ജെട്ടി കഴിഞ്ഞി കാണാൻ അവിടെ വരുമ്പോ കാണുന്ന ആദ്യത്തെ പള്ളി ആ പള്ളിയാ ആ പള്ളി എന്നാ ഞാൻ കല്യാണത്തിന് വരുന്നില്ല അവിടെ വെച്ച എന്റെ എനിക്ക് ആ പള്ളി പേടിയാണ് അവിടെ ഓർമ്മ വരും അതുകൊണ്ട് ഞാൻ തിരിച്ചു പോന്നു അയ്യോ മോതിര ആ മോതിര ഞാൻ ആരെങ്കിലും കൈ കൊടുത്തു വിടാം ഓ എന്തെങ്കിലും കാണിക്കേ എന്റെ ദൈവമേ പെണ്ണുംപുള്ള ഒരു മനുഷ്യ അയ്യോ ഇച്ചായോ ആടൊക്കെ തെരഞ്ഞെന്നറിയു എന്നായിരുന്നു ബെഞ്ചരിപ്പുണ്ടെന്ന് പറഞ്ഞു അതാ രാവിലെ ഉപ്പാവ് ഒഴിച്ചായിരിക്കും പറഞ്ഞു അതെ എനിക്ക് നിന്നോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുണ്ട് ഈ ഉടുപ്പില്ലേ ഈ ഉടുപ്പ് നീ കല്യാണം കഴിഞ്ഞ് പോകുമ്പോ ഇവിടെ വെച്ചിട്ട് പോയരുത് നമ്മുടെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം അത്ര ഇഷ്ടപ്പെട്ടു അതല്ലെന്ന് അവിടെ എവിടെ നോക്കിയാലും നല്ല തുരുത്തുകളല്ലേ ഈ ഉടുപ്പിതിനെ വല വേച്ചി അങ്ങനെ എർജാലും കിട്ടി ഒരു കറുക്കുള്ള നീന അച്ഛാ ഇവിടെ നിന്ന് കഥ പറയാതെ അവിടെ വിളിക്കുന്നുണ്ട് ആ അച്ഛായ അച്ചായ ഇവിടുത്തെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ആ ചൂ സൂര്യ ഇടാതെ അകത്തോട്ട് കയറരുതെന്ന് അങ്ങനെ കയറിയിട്ട് അച്ഛൻ ഇറങ്ങി പോവെന്നാണ് പറഞ്ഞേക്കുന്നത് പള്ളിക്കാത്തയറി ഞാൻ ചൂച്ചൂടി കഴിഞ്ഞു അച്ഛൻ മാത്രമല്ല മൊത്തം ആൾക്കാരറങ്ങി പോകാറുണ്ട് ഹലോ ഹലോ ആരാ ഞാൻ ഏത് ഓ വർഷം പ്രേമിച്ച് നടന്നിട്ട് നീ എന്റെ ശബ്ദം പോലും ഓ ആ നീ പറഞ്ഞല്ലേ ഡിസ് എനിക്ക് അറിയാം ഞാൻ പള്ളിമുറ്റത്തുണ്ട് പള്ളിമുറ്റത്തോ ആ എനിക്ക് നിന്നെ കണ്ട് രണ്ടു വാക്ക് സംസാരിക്കണം എന്നാ കുഴപ്പമില്ല ഞാൻ വരാം ഞാൻ ഞാൻ താ താ വരുന്നു വരുന്നു അവിടെ വാ വാ കൊല്ലം കണ്ണേ ും പറഞ്ഞു നോക്കി കയ്യിലുള്ള പൈസ കൊടുത്ത് ഓരോ സാധനങ്ങളും മാറ്റി കൊടുത്ത് ആ കണ്ടപ്പോ കെട്ടിക്കോട്ട് ഓ അടിപൊളിയായിട്ട് ചേരുന്നുണ്ട് നിനക്ക് പക്ഷെ എന്നോട് വേണോ നിന്റെ

മതി അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് നിന്നെ വേണം ഈ ജന്മത്തിൽ ഉരുളെ ഉരുട്ടി തന്നിട്ട് അടുത്ത ജന്മത്തിൽ വീണ്ടും ഇലയിട്ട് വിളിക്കണം അവള് ഞാൻ വണ്ടായി വീണ്ടും എവിടെ ഒന്ന് കണ്ണടിച്ച് കാണിക്കും ഞാൻ കൂടെ അങ്ങ് പോകും എനിക്ക് സ്ഥിരം ഉള്ളത് തന്നെ അതുകൊണ്ട് നീ അത് മാറ്റിപ്പടി സുധി അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ നീയും ഞാനും ഒന്ന് ചേരും ഇത് സത്യം ഇല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലും നോക്കിക്കും ഇത് പറഞ്ഞിട്ട് ഞാനാണ് അവളെ തേക്കുന്നത് നീ കേക്ക് അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ നമുക്കൊരു കുടുംബമായിട്ട് നമ്മൾ ജീവിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ആരും ഇല്ലാത്തൊരു ഗ്രാമത്തിൽ പോയിട്ട് സുഖമായിട്ട് നമ്മൾ ജീവിക്കുക മഞ്ജു ചേച്ചി അവരെ നിർത്തി വീട്ടിയിരിക്കണം ഈ വർഷത്തെ മികച്ച നടി ആ അവള് കൊണ്ടുപോയി അവളെ കൊണ്ട് പറ്റും അവളെ അമ്മാതി അങ്ങനെ പറ്റും നടി തന്നെ കൊണ്ട് മികച്ച നടി ഞാൻ മികച്ച നടിയല്ലയോ ആ ഞാൻ മികച്ച നടിയാ ഞാൻ ചതിച്ചിയാ ഞാൻ വഞ്ചിക്കാ ഈ റൂബി ചീത്തയാ റൂബി നീ ചീത്ത ഞാൻ പറഞ്ഞിട്ടില്ല ഈ റൂബി ചീത്തയാ എന്റെ ദൈവത്തിനാണ് എന്റെ പെറ്റമ്മ സത്യത്തെ എന്റെ വായി നീ ചീത്ത എന്നൊരു വർത്തമാനം വീണിട്ടില്ല ശരിക്കും പറഞ്ഞാൽ വലിയ പാവം ചെയ്തോ അറിയാമോ എന്റെ അത് നീ ആണെന്ന് മാത്രം ഞാനല്ല ആ മറിയാനോ അവന്റെ ഇഷ്ടം ഓൺലൈനിൽ ഒരേ സമയം മൂന്നും നാലെണ്ണം അത് ഞാൻ വിട്ട് പോട്ട് എടീ പ്രേമിച്ച് നടന്ന സമയത്ത് നിനക്ക് എന്തല്ല സാധനം